ഇന്നൊരു ഫാം വിസിറ്റിന് പോയി കേട്ടോ. ഫാം വിസിറ്റല്ല, അവിടുന്ന് റംബൂട്ടാൻ വാങ്ങിക്കാനാണ് പോയത്. അപ്പം വയനാട് ഒരു ഗ്രൂപ്പിൽ, ഒരു കൃഷി ഗ്രൂപ്പിൽ രണ്ട് ദിവസം മുന്നേ ഞാൻ കണ്ടതാ, കിലോ ഇരുന്നൂറ്ററുപത് രൂപയ്ക്ക് മഞ്ഞ റംബൂട്ടാൻ വരിക്ക വിൽപ്പനയ്ക്കുണ്ടത് കണ്ടത്. അപ്പം ഞാൻ ഇന്ന് വിളിച്ചു ചോദിച്ചു, എനിക്ക് ഇന്ന് ലീവായിരുന്നു, ഞാൻ ഇന്ന് ലീവ് എടുത്ത്. അപ്പം ഇന്ന് വിളിച്ച് ചോദിച്ചു, ചേച്ചി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ട്, വന്നോളാൻ പറഞ്ഞു. കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല കാണാൻ പറ്റാത്ത വിധം നിറച്ച് പിടിച്ച് കിടന്നേ, എല്ലാവരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. കിലോ ഇരുന്നൂറ്ററുപത് രൂപയാന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്ത് തന്നെ കൂഴ റംബൂട്ടാൻ ഉണ്ട് മഞ്ഞ, അത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വരിക്ക മതി. പക്ഷേ അതൊരെണ്ണം കഴിച്ചപ്പോൾ അത് കൂഴയല്ല, അത് വരിക്ക. നമ്മൾ കൂഴയെന്ന് പറയുമ്പോൾ ഈ തോ ഈ തോട്ടിൽ തന്നെ, തോടിൽ റംബൂട്ടാന്റെ കുരുവിൽ തന്നെ കുറേ അങ്ങ് ഒട്ടിയിരിക്കും, ഫുൾ ഇളവി വരത്തില്ല. പക്ഷേ മറ്റേത് ഞാൻ കഴിച്ചപ്പോൾ അത് ഫുള്ളിങ്ങനെ ഇളവി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് വരിക്ക തന്നെ, കൂഴയല്ല എന്ന് പറഞ്ഞു. അതിന് ഞാൻ ഒന്നര കിലോ വാങ്ങിച്ചു. എൻ്റെ കുറ്റ കുരുട്ടിന്, ആ പോയ കുരുട്ട് കണ്ട എൻ്റെ ചെ ഇളയ പുത്രി, അവൾക്ക് റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. എവിടെ പോയാലും അവൾ ഈ റംബൂട്ടാൻ കണ്ടാൽ വാങ്ങിക്കും, വാങ്ങിപ്പിക്കും, കഴിക്കുകയും ചെയ്യും. ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. പിന്നെ അവൾ ഞാനും കൂടാണ് പോയത്. നല്ല മഞ്ഞ കളറ് കണ്ടോ കണ്ടോ, കൊല കൊലയായിട്ട്. അപ്പോൾ അവർ ചുമന്ന തൈ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ പിടിച്ചു വന്നപ്പോൾ മഞ്ഞയായി. പക്ഷേ മധുരമെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മധുരം നമ്മുടെ ചുമന്ന റംബൂട്ടാൻ തന്നെയാണ്. അത് കാണാൻ കുറച്ചുകൂടെ ഭംഗിയല്ലേ, എങ്കിലും കുഴപ്പമില്ല. അതിന് ചെറിയ മരമാണ്. അപ്പോൾ അതിൽ ഇത്തവണ അവർക്ക് നല്ലൊരു വരുമാനം ഉണ്ടായി കേട്ടോ. കാരണം ഞാൻ തന്നെ വാങ്ങിച്ച്, ഞാൻ ഒന്നര കിലോ വാങ്ങിച്ചപ്പോൾ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. അതുപോലെ തന്നെ ഓരോരുത്തരും വന്ന് വാങ്ങിച്ച്, ഇന്ന് തന്നെ ഒരു മൂന്ന് പേര് വന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആളായിരുന്നു ഞാൻ. അതെല്ലാം പറക്കിയിട്ട് ഞങ്ങൾക്ക് ഓരോന്ന് നമ്മൾ കഴിക്കാൻ തന്നെ കേട്ടോ, ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ വാങ്ങിച്ചാൽ മതി. ഇവിടെ കൈ എത്തുന്ന വിധം പിടിച്ച് കിടക്കുകയാണ്. കാരണം അത് കുഞ്ഞു മരമായതുകൊണ്ട് അതിങ്ങനെ തൂങ്ങി തൂങ്ങി താഴേന്ന് അതിൻ്റെ മുകളിൽ വരെ ഇങ്ങനെ കുരുകുരാ പിടിച്ചെടുക്കുക. നമ്മൾ ചെന്നപ്പോഴേക്കും തീർന്നു കേട്ടോ. നമ്മൾ പക്ഷേ ആ സമയത്തൊന്നും പോകാനുള്ള സമയവും ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് റംബൂട്ടാൻ. പക്ഷേ നമുക്ക് കഴിഞ്ഞ ഒരു അരി ഇട്ട് കിളിപ്പിച്ചത്, നമ്മൾ കുരുവിട്ട് കഴിക്കുന്ന കുരുവിട്ട് കിളിപ്പിച്ചുണ്ടല്ലോ, ബഡ് ചെയ്യാത്തത്, അതിനകത്ത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം പിടിച്ച് അത് പക്ഷേ വരിക്കൊന്നുമല്ല, അത് കൂഴ തന്നെയാണ്. പിന്നെ ഇത്തവണ ഇത്തവണ അല്ല, ഒരു മൂന്നാല് കൊല്ലമായ ഒരു റംബൂട്ടാൻ വാങ്ങിച്ചു വെച്ചു. പക്ഷേ അതിനകത്ത് ഇത്തവണ കുറച്ച് കാ പിടിച്ചിട്ടുണ്ട്. മഴയാണ്ട് കുറേയൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. അത് വിളഞ്ഞിട്ടില്ല. അത് ഏത് കളറാണെന്നും ഒന്നും അറിയാൻ വയ്യ. ഇതാണ്ട് ഇത് അവിടെ വീട്ടിൽ നിൽക്കുന്ന കൂഴ. അത് പക്ഷെ കുറച്ച് പഴക്കമുള്ള മരമാണ്. അതിൽ പക്ഷേ കുറച്ച് പൊക്കമാണ്. അതൊരെണ്ണം കഴിക്കാൻ തന്നു, തൊലിച്ച് കഴിക്കാം. റംബൂട്ടാൻ്റെ ആളവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് റംബൂട്ടാൻ. ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഏതെന്ന് ചോദിച്ചാൽ റംബൂട്ടാനും തണ്ണിമത്തനും, ഇത് രണ്ടുമാണ് പറയുന്നത്. തുള്ളിച്ചാടി എൻ്റെ കൂടെ പറഞ്ഞതിന് മുന്നേ കുളിച്ചൊരുങ്ങി ഡ്രസ്സ് കൊടുത്തിട്ട് ഒരുങ്ങി റെഡിയായി വന്നത്. പിന്നെ ഇത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഉമയനല്ലൂർ, ഞങ്ങളുടെ ഉമയനല്ലൂർ താമസിക്കുന്നത്, ഉമയനല്ലൂർ കോവിച്ചിറ എന്ന സ്ഥലത്താണ്.
പക്ഷേ ഇത് കണ്ടോ, ഇത് അവിടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചാമ്പയാണ്. കുറേ ഫ്രൂട്ട്സ് അടുക്കള സൈഡ് ഉള്ള സ്ഥലത്ത്, സ്ഥലം കുറച്ചുണ്ട് എങ്കിലും ഉള്ള സ്ഥലത്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ നട്ടിട്ടുണ്ട്. മഞ്ഞ തന്നെ ഈ ചേച്ചി കൂഴയെന്ന് പറയുമെങ്കിലും ഇത് രണ്ടും രണ്ടിനമാട്ടോ. മറ്റേത് വേറെ ഒരിനം, എനിക്കറിയത്തില്ല പേരൊന്നും. റംബൂട്ടാൻ മഞ്ഞയ്ക്ക് നമ്മൾ സ്കൂൾ ബോയിന്നോ മറ്റോ ഒന്നെങ്ങാണ്ടാ പറയുന്നതെന്ന് തോന്നും. അറിവുള്ളവർ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, അത് ഏത് ഇനമാണ്. നമ്മുടെ കൂടുതൽ ഈ ഹോം ഗ്രൗണ്ടിൻ്റെയാണ് ഇങ്ങനത്തെ ഇനമൊക്കെ വരുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഒരു മഞ്ഞയും വാങ്ങിച്ചു വെച്ച്, ഇപ്പോൾ ഒരു ചുവപ്പും ഞാൻ തറയെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിടിക്കുമ്പോൾ അറിയാം ഏതൊക്കെ ഇനമാണെന്നു ഉള്ളത്. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാൽ കുറച്ച് നേരം ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമുക്ക് വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. പിന്നെ മറ്റേവൾ വന്നില്ല. രണ്ടുപേരെയും കൊണ്ട് എനിക്ക് സ്കൂട്ടറിൽ കൊണ്ടുപോകാനുള്ള ബാലൻസില്ല. അവളെ ഞാൻ ഇന്നലെ കൊണ്ടുപോയായിരുന്നു. ഇന്നലെ വൈകിട്ട് കൊട്ടിയം ഫുള്ള് അവളുമായിട്ട് പോയി കറങ്ങി. ഇവളെ കൊണ്ടുപോയില്ല. അതുകൊണ്ട് ഇന്ന് ഇവളെ കൊണ്ടുപോയി. അതുകൊണ്ട് അടികൂടലില്ല. കാരണം ഓരോരുത്തരെ മാറി തിരിഞ്ഞും കൊണ്ടുപോകുന്നതുകൊണ്ട് അടികൂടലില്ല. രണ്ടുപേരും കൂടെ കൊണ്ടുപോകാനുള്ള ബാലൻസില്ല. ബാലൻസ് ഉണ്ട്, എന്നാലും എനിക്കൊരു പേടിയാണ്. മെയിൻ റോഡിൽ രണ്ടുപേരും കൂടെ വെച്ചുകൊണ്ട് പോകാൻ എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും കൊണ്ടുപോകാറില്ല. എന്നാലും ഇതിപ്പം നമ്മുടെ കുറുക്ക് വഴി കൂടാണ് പോകുന്നത്, അതുകൊണ്ടാണ് കൊണ്ടുപോയത്. വീട്ടിൽ വന്ന് അവൾക്ക് റംബൂട്ടാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. നല്ലപോലെ കഴുകിയൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്കിതിവിടെ മഴ മഴ ഇങ്ങനെ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. മഴ പെയ്ത് കിടന്നു കിടക്കുന്നതുകൊണ്ട് വവ്വാലിൻ്റെ കാഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. അത് മഴയത്ത് തന്നെ ഒലിച്ചു പോയെങ്കിലും ഞാൻ വീട്ടിൽ വന്നിട്ട് കഴുകിയൊക്കെയാണ് കൊടുത്തത്. തോട് രണ്ടുപേരും കൂടെ കഴിക്കാൻ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട് അത് ഏകദേശം തീരാറായി. നിമിഷ നേരം കൊണ്ട് തന്നെ അതിൻ്റെ കുരുട്ട് അത് ഫുള്ള് കഴിച്ച് തീർക്കാറായി കേട്ടോ. കുറച്ചേ ഉള്ളു, പക്ഷേ ഇവക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു നമ്മുടെ ചുമപ്പ് റംബൂട്ടാൻ അത്ര മധുരമില്ലെന്ന് തോന്നുന്നു. ചുമപ്പിനാണ് ടേസ്റ്റ് കൂടുതലും. എങ്കിലും കൊള്ളായിരുന്നു. അപ്പം അടുത്ത വർഷം നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ലപോലെ പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ കുറേ വാഴ ഇടയ്ക്കൊക്കെയാണ് നിന്നത്. വാഴയൊക്കെ വെട്ടി മാറ്റിയപ്പോഴാണ് ഇത്തവണ നമുക്ക് പിടിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata bye.